പത്താം ക്ലാസ് പാഠപുസ്തകത്തിലെ ഭാഷ പോത്തും സംസ്കാരം തളിർത്തും എന്ന യൂണിറ്റിലെ അവസാന ഭാഗമായ മാതൃഭാഷ നമ്മുടെ ഉള്ളിൽ ഒഴുകുന്ന ജീവനദി എന്ന പാഠമാണ് ഈ വീഡിയോയിൽ. നമ്മെ വിഴുങ്ങുന്ന മൗനം എന്ന ലേഖന സമാഹാരത്തിൽ പ്രസിദ്ധ നടനും സിനിമാ നിർമ്മാതാവുമായ പ്രകാശ് രാജ് മാതൃഭാഷയുടെ പ്രസക്തിയും പ്രാധാന്യവും വിശദീകരിച്ചു കൊണ്ടെഴുതിയ ലേഖനമാണ് മാതൃഭാഷ നമ്മുടെ ഉള്ളിൽ ഒഴുകുന്ന ജീവനദി. കുട്ടിക്കാലം മുതൽ മരണം വരെ ഒരു വ്യക്തിയിൽ പ്രവഹിക്കുന്ന നദിയാണ് ജീവിതമാണ് മാതൃഭാഷ എന്നാണ് ഇതിലൂടെ അദ്ദേഹം സമർത്ഥിക്കുന്നത്. അടുത്തതായി പാഠപുസ്തകത്തിലെ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും നോക്കാം. ആദ്യത്തെ ചോദ്യം, മകൾക്ക് മാതൃഭാഷ അറിയാതിരുന്നത് ലേഖകനിൽ കോപവും ഉത്കണ്ഠയും നിറച്ചത് എന്തുകൊണ്ടായിരിക്കും? കണ്ടെത്തി അവതരിപ്പിക്കുക. ഭാഷ കേവലം ആശയവിനിമയത്തിനുള്ള ഒരു ഉപകരണം മാത്രമല്ല, അതൊരു ജനതയുടെ സംസ്കാരത്തിൻ്റെയും പൈതൃകത്തിൻ്റെയും ആത്മാവാണെന്ന് ലേഖകൻ വിശ്വസിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് തൻ്റെ മകൾക്ക് മാതൃഭാഷയായ തമിഴ് അറിയാത്തത് അദ്ദേഹത്തിൽ കോപവും ഉത്കണ്ഠയും നിറച്ചത്. മകൾ ഒരു തമിഴ്നാട്ടുകാരിയായിരുന്നിട്ടും അവൾക്ക് ആ ഭാഷയുടെ സാംസ്കാരിക സൗന്ദര്യവും മാധുര്യവും അനുഭവിക്കാൻ കഴിയുന്നില്ല എന്ന തിരിച്ചറിവ് അദ്ദേഹത്തെ വേദനിപ്പിച്ചു. ഒരു സാധനം വാങ്ങാൻ പോലും മാതൃഭാഷ ഉപയോഗിക്കാൻ കഴിയാതെ ഇംഗ്ലീഷിൽ സംസാരിക്കേണ്ടി വന്നത് ഭാഷയെക്കുറിച്ചുള്ള അവളുടെ അറിവ് എത്ര പരിമിതമാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലാക്കി കൊടുത്തു. സ്വന്തം സംസ്കാരത്തിൽ നിന്ന് അകന്നു പോവുകയും മാതൃഭാഷയുടെ മഹത്വം മനസ്സിലാക്കാതെ കേവലം ജോലിക്ക് വേണ്ടിയുള്ള ഒരു ഭാഷയായി മാത്രം ഇംഗ്ലീഷിനെ കാണുകയും ചെയ്യുന്ന ഒരു തലമുറ വളർന്നു വരുന്നു എന്ന ഭയം അദ്ദേഹത്തിനെ അലട്ടിയിരുന്നു. അതുകൊണ്ടാണ് ഈ സംഭവം അദ്ദേഹത്തിൽ ഇത്രയധികം വേദനയും കോപവും ഉത്കണ്ഠയും ഉണ്ടാക്കിയത്. മറ്റൊരു ചോദ്യത്തിലേക്ക് പോകാം. മഴയില്ലാതെ തടാകങ്ങളും പുഴകളും വറ്റിപ്പോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ മണ്ണിൻ്റെ മക്കൾ റെയിൻ റെയിൻ ഗോയവേ എന്ന് പാടാമോ? അവർ പാടേണ്ടത് എങ്ങോട്ട് പോകുന്നു മേഘമേ, നിൽക്കുക, ഞങ്ങൾക്ക് നാലിറ്റ് വെള്ളം പകരുക എന്നല്ലേ? ലേഖകൻ്റെ ഈ ചോദ്യങ്ങൾ നിങ്ങളിൽ ഉണർത്തുന്ന ചിന്തകൾ എന്തെല്ലാം? യുക്തിപൂർവം സമർത്ഥിക്കുക. ലേഖകൻ്റെ ചോദ്യങ്ങൾ ഇന്നത്തെ ചുറ്റുപാടിൽ ഏറെ ശ്രദ്ധേയമാണ്. അനുകരണം ശീലമാക്കിയ ഇന്നത്തെ തലമുറ ഇംഗ്ലണ്ടിൽ ജനിച്ച് ഒരിക്കലും വെയിൽ കാണാത്ത കുട്ടികൾ പാടുന്ന റെയിൻ റെയിൻ ഗോയവേ എന്ന പാട്ട് ഏറ്റുപാടുന്നു. ഈ കവിത ഇംഗ്ലണ്ടിലെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ ഭാവനയാണ്.
അവിടെ പതിവായി മഴ പെയ്യുന്നതിനാൽ കുട്ടികൾക്ക് കളിക്കാൻ സാധിക്കാത്ത അവസ്ഥയിൽ മഴയെ അകറ്റി നിർത്താൻ അവർ ആഗ്രഹിക്കുന്നു. എന്നാൽ വേനൽക്കാലത്ത് വരൾച്ചയും ജലക്ഷാമവും അനുഭവിക്കുന്ന നമ്മുടെ രാജ്യത്ത് ഈ കവിതയുടെ ആശയം ഒട്ടും പ്രസക്തമല്ല എന്ന് കാണാം. ഇങ്ങനെയുള്ള കവിതകൾ പഠിക്കുന്നത് കുട്ടികളെ അവരുടെ ചുറ്റുപാടുകളിൽ നിന്ന് അകറ്റാൻ സാധ്യതയുണ്ട്. അതിനാൽ ഓരോ നാട്ടിൻ്റെയും സ്വഭാവം, സംസ്കാരം, കാലാവസ്ഥ, ഭൂപ്രകൃതി മുതലായവയൊക്കെ പരിഗണിച്ചുകൊണ്ടായിരിക്കണം ഭാഷയിലൂടെ അവർക്ക് നൽകുന്ന വിദ്യാഭ്യാസം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ കുട്ടികൾ എങ്ങോട്ട് പോകുന്നു മേഘമേ, നിൽക്കുക, ഞങ്ങൾക്ക് നാലിറ്റ് വെള്ളം പകരുക എന്ന് തന്നെയാണ് പാടേണ്ടത്. അതായത് നമ്മുടെ നാടിൻ്റെ ആവശ്യങ്ങൾക്കും വികാരങ്ങൾക്കും അനുസരിച്ചുള്ള ചിന്തകൾ മാത്രമേ നമ്മുടെ കുട്ടികൾക്ക് ആഴത്തിലുള്ള അറിവും വ്യക്തിത്വവും നൽകാൻ സാധിക്കൂ. അതുകൊണ്ട് നമ്മുടെ സംസ്കാരത്തെയും സാഹചര്യങ്ങളെയും പ്രതിഫലിപ്പിക്കുന്ന കവിതകളും പാട്ടുകളും പാടേണ്ടതിൻ്റെ ആവശ്യകതയാണ് ഈ ചോദ്യങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. മറ്റൊരു ചോദ്യത്തിലേക്ക് പോകാം. എൻ്റെ മാതൃഭാഷ കന്നഡയാണ്. അത് പഠിക്കുക തന്നെ വേണമോ എന്ന ചോദ്യം എൻ്റെ ജീവിതത്തിൽ വന്നതേയില്ല. മുട്ടുകാലിൽ നടക്കുന്നത് പോലെ സ്വാഭാവികമായി സരളമായി ഞാനത് പഠിച്ചു. എൻ്റെ മാതൃഭാഷ നല്ലവണ്ണം പഠിച്ചതുകൊണ്ട് തന്നെയാണ് മറ്റു ഭാഷകൾ വളരെ എളുപ്പം പഠിക്കാൻ എനിക്ക് കഴിഞ്ഞത്. ലേഖകൻ്റെ ഈ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? പ്രതികരിക്കുക. ലേഖകൻ്റെ ഈ അഭിപ്രായങ്ങളോട് ഞാൻ പൂർണ്ണമായും യോജിക്കുന്നു. മാതൃഭാഷ മനുഷ്യൻ്റെ ചിന്തയുടെയും ഭാവനയുടെയും അടിത്തറയാണ്. നാം ജീവിച്ചു വളർന്ന ചുറ്റുപാടുകളിൽ നിന്നും സ്വാഭാവികമായും ഒരു ബുദ്ധിമുട്ടുമില്ലാതെയാണ് നാം മാതൃഭാഷ പഠിക്കുന്നത്. ഇത് നമ്മുടെ ചിന്താ പ്രക്രിയയെയും ലോകത്തെ മനസ്സിലാക്കാനുള്ള കഴിവിനെയും രൂപപ്പെടുത്തുന്നു. ഒരു ഭാഷയുടെ ഘടനയെക്കുറിച്ചും വ്യാകരണത്തെക്കുറിച്ചും നമ്മൾ മാതൃഭാഷയിലൂടെയാണ് അറിയുന്നത്. ഈ അടിത്തറയാണ് മറ്റു ഭാഷകൾ പഠിക്കുമ്പോൾ നമ്മെ സഹായിക്കുന്നത്. ഒരു കെട്ടിടം പണിയുമ്പോൾ അതിൻ്റെ അടിത്തറ എത്രത്തോളം ശക്തമാണോ അത്രത്തോളം ആ കെട്ടിടവും ശക്തമായിരിക്കും. അതുപോലെ മാതൃഭാഷയിലുള്ള നമ്മുടെ അറിവാണ് മറ്റു ഭാഷകൾ പഠിക്കാനുള്ള നമ്മുടെ കഴിവിനെ നിർണ്ണയിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാതൃഭാഷയെ അവഗണിക്കുന്ന ഒരാൾക്ക് മറ്റു ഭാഷകൾ നല്ല രീതിയിൽ പഠിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. മറ്റൊരു ചോദ്യം, അധിനിവേശ സംവിധാനം എന്താണ് ഞങ്ങളെപ്പോലുള്ള കെനിയൻ കുട്ടികളിൽ ചെയ്തത്? ഒരു വശത്ത് ഞങ്ങളുടെ ഭാഷകളെയും അവയുടെ സാഹിത്യത്തെയും ക്രമാനുഗതമായി അടിച്ചമർത്തുകയും മറുവശത്ത് ആംഗലേയത്തെയും അതിൻ്റെ സാഹിത്യത്തെയും ആകാശത്തോളം ഉയർത്തുകയും ചെയ്തതിൻ്റെ പ്രത്യാഘാതം വലുതായിരുന്നു. ബ്രിട്ടീഷുകാർ നമ്മുടെ നാടിനുമേൽ ആധിപത്യം സ്ഥാപിക്കാൻ ഉപയോഗിച്ചിരുന്ന ആയുധം അവരുടെ ഭാഷയായിരുന്നു. മനുഷ്യൻ ഏതു ഭാഷയാണോ സംസാരിക്കുന്നത് ആ നാടിൻ്റെ ആളായി മാറുമെന്ന സത്യം അവർക്ക് നന്നായി അറിയാമായിരുന്നു. മാതൃഭാഷയ്ക്ക് മേലുള്ള അധിനിവേശത്തിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് രണ്ട് എഴുത്തുകാരുടെയും നിരീക്ഷണങ്ങൾ താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക.
നമ്മുടെ മാതൃഭാഷയെ മറ്റൊരു ഭാഷ കീഴടക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ചാണ് രണ്ടെഴുത്തുകാരും ഇവിടെ വിവരിക്കുന്നത്. ബ്രിട്ടീഷ് അധിനിവേശം ആഫ്രിക്കൻ ഭാഷകളെയും സാഹിത്യത്തെയും അടിച്ചമർത്തുകയും ഇംഗ്ലീഷ് ഭാഷയ്ക്ക് അമിത പ്രാധാന്യം നൽകുകയും ചെയ്തു എന്ന് ഗുഗി വാ തിയോങ്കോ ചൂണ്ടിക്കാണിക്കുന്നു. ഈ പ്രക്രിയ അവിടുത്തെ കുട്ടികളുടെ മനസ്സിനെയും ചിന്തയെയും സ്വാധീനിക്കുകയും അവരുടെ സംസ്കാരത്തിൽ നിന്നും പാരമ്പര്യത്തിൽ നിന്നും അവരെ അകറ്റുകയും ചെയ്യാൻ കാരണമായി എന്ന് ഗുഗി വാ തിയോങ്കോ പറയുന്നു. പ്രകാശ് രാജ് പറയുന്നതും ഇതേ കാര്യം തന്നെയാണ്. നാടിനുമേൽ ആധിപത്യം സ്ഥാപിക്കാൻ ഏറ്റവും നല്ല ആയുധം ഭാഷയാണെന്ന് ബ്രിട്ടീഷുകാർ മനസ്സിലാക്കിയിരുന്നു. ഇംഗ്ലീഷ് ഭാഷയും സംസ്കാരവും പഠിപ്പിക്കുകയും അനുവർത്തിക്കുകയും ചെയ്യുന്നവർ ആ നാടിൻ്റെ ആളുകളായി മാറുമെന്ന് മനസ്സിലാക്കിയിരുന്ന ബ്രിട്ടീഷുകാരുടെ അധിനിവേശ തന്ത്രം വിജയിക്കുകയും ചെയ്തു. ഇക്കാര്യമാണ് ലേഖകൻ സൂചിപ്പിക്കുന്നത്. ഭാഷ കേവലമൊരു ആശയവിനിമയത്തിനുള്ള ഉപകരണം മാത്രമല്ല, അതൊരു ജനതയുടെ സംസ്കാരത്തെയും വ്യക്തിത്വത്തെയും രൂപപ്പെടുത്തുന്ന ശക്തിയാണെന്ന് ഇരുവരും പറയുന്നു. അതുകൊണ്ട് തന്നെയാണ് മാതൃഭാഷയെ തള്ളിക്കളഞ്ഞ് അധിനിവേശ ഭാഷ സ്വീകരിക്കുന്നതിലൂടെ ഒരു ജനത സ്വന്തം അസ്തിത്വവും സംസ്കാരവും നഷ്ടപ്പെടുത്തുന്നു എന്ന് അവർ അഭിപ്രായപ്പെടുന്നത്. അടുത്ത ചോദ്യം, ഭാവിയെക്കുറിച്ചുള്ള ഭയത്തിൻ്റെ തത്രപ്പാടിൽ നമ്മുടെ ഭാഷ മനസ്സിൽ നിന്ന് മാഞ്ഞു പോവുകയാണ്. മുകളിൽ നൽകിയ സൂചനയും പാഠഭാഗവും മാതൃഭാഷയോടുള്ള വർത്തമാനകാല സമൂഹത്തിൻ്റെ സമീപനവും വിമർശനാത്മകമായി വിലയിരുത്തി മാതൃഭാഷ നമ്മുടെ വേര് എന്ന വിഷയത്തിൽ പ്രഭാഷണം തയ്യാറാക്കുക. വേദിയിലും സദസ്സിലുമിരിക്കുന്ന ബഹുമാന്യരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, മാതൃഭാഷ നമ്മുടെ വേര് എന്നതാണ് ഇന്നത്തെ എൻ്റെ പ്രഭാഷണ വിഷയം. മാതൃഭാഷ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നിർണായക പങ്ക് വഹിക്കുന്നു. വ്യക്തിയുടെ ആദ്യ ഭാഷയായതിനാൽ ചിന്താശേഷി, വികാരപ്രകടനം, വ്യക്തിത്വ വികസനം എന്നിവയിൽ മാതൃഭാഷയുടെ സ്വാധീനം വളരെ വലുതാണ്. മാതൃഭാഷയിലൂടെ ഒരാൾ തൻ്റെ സംസ്കാരവും പാരമ്പര്യവും മനസ്സിലാക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നു. മാത്രമല്ല, മാതൃഭാഷയിലുള്ള പഠനം ബൗദ്ധിക വളർച്ചയ്ക്കും സഹായകമാണ്. ഒരു വ്യക്തി മാതൃഭാഷയിൽ മികവ് നേടുമ്പോൾ അത് മറ്റുള്ള ഭാഷകൾ പഠിക്കാനും ആശയവിനിമയം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. ഇന്ന് മാതൃഭാഷയിലൂടെയുള്ള വിദ്യാഭ്യാസം ഭാവിയെ പ്രതികൂലമായി ബാധിച്ചേക്കാമെന്ന് ഭയപ്പെടുന്നവരുമുണ്ട്. കൂടാതെ ഇംഗ്ലീഷ് ഭാഷയിലൂടെയുള്ള വിദ്യാഭ്യാസത്തിന് മാത്രമേ മേൽഗതിയുള്ളൂവെന്ന ചിന്തയും ആളുകളിൽ കൂടി വരുന്നുണ്ട്. എന്നാൽ ഭാഷ നമ്മുടെ ആവിഷ്കാരത്തിൻ്റെ രൂപമാണ്. മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തരാവാൻ വേണ്ടി മാതൃഭാഷയെ തന്നെ കൃത്രിമമായി സംസാരിക്കുന്നതോ ഇംഗ്ലീഷ് പോലുള്ള അന്യഭാഷകൾ സംസാരിക്കുന്നതോ നമ്മുടെ സംസ്കാര ശൂന്യതയുടെ അടയാളമാണെന്ന് നാം മനസ്സിലാക്കണം.
മാതൃഭാഷയെ അവഗണിക്കുന്നത് നമ്മുടെ വേരുകൾ ഇല്ലാതാക്കുന്ന പ്രവൃത്തിയാണെന്നറിയുക. വേരുകൾ നഷ്ടപ്പെട്ടാൽ വൃക്ഷത്തിന് ജീവനില്ല. അതുപോലെ മാതൃഭാഷ നഷ്ടപ്പെട്ടാൽ സംസ്കാരത്തിനും സമൂഹത്തിനും ജീവനില്ലാതാവും. മാതൃഭാഷയുടെ സംരക്ഷണവും പ്രചാരണവും ഓരോ വ്യക്തിയുടെയും ഉത്തരവാദിത്തമാണ്. മാതൃഭാഷയുടെ പ്രാധാന്യം മനസ്സിലാക്കി അത് പുതിയ തലമുറയിലേക്ക് പകർന്നു നൽകുക എന്നത് നമ്മുടെ സംസ്കാരത്തിൻ്റെ നിലനിൽപ്പിനും വളർച്ചയ്ക്കും അനിവാര്യമാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. എല്ലാവർക്കും നന്ദി. മറ്റൊരു ചോദ്യം, ഭാഷ ചിറകാകുമ്പോൾ ആകാശവും നമ്മുടേത്. ഈ വാക്യത്തിൻ്റെ പൊരുളെന്ത്? അറിവാണ് വ്യക്തിയെ സ്വതന്ത്രനാക്കുന്നത്. അറിവ് നേടാൻ ഭാഷ വേണം. ഭാഷ ചിറകാകുക എന്ന പ്രയോഗം ഭാഷ നമുക്ക് തുറന്നിടുന്ന അനന്തമായ സാധ്യതകളെക്കുറിച്ചാണ് പറയുന്നത്. ഭാഷയാകുന്ന ചിറകുണ്ടെങ്കിൽ അറിവിൻ്റെയും ആശയങ്ങളുടെയും ആകാശത്തേക്ക് നമുക്ക് പറക്കാനാകും എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. മറ്റൊരു ചോദ്യം, ഞാൻ പിറന്ന ജാതിയുമായി എനിക്ക് ഒരു ബന്ധവുമില്ല. അത് എൻ്റെ മേൽ വെറുതെ ചുമത്തപ്പെട്ടതാണ് എന്നതുകൊണ്ട് അതിനെ മാറ്റാം. പക്ഷേ ആർക്കും മാതൃഭാഷയെ മാറ്റാനാവില്ല. ലേഖകൻ്റെ ഈ നിരീക്ഷണം വിശകലനം ചെയ്യുക. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ തന്നെ ആ കുഞ്ഞിൻ്റെ ജാതിയും തീരുമാനിക്കപ്പെടുന്നു. അച്ഛനും അമ്മയും ഏത് ജാതിയിൽപ്പെട്ടതാണോ ആ ജാതി കുഞ്ഞിൻ്റെ മേലും ചാർത്തപ്പെടുന്നു. എന്നാൽ കുഞ്ഞിന് ആ ജാതിയുമായി അടിസ്ഥാനപരമായി യാതൊരു ബന്ധവുമില്ല. ഒരു വ്യക്തിക്ക് ജന്മം കൊണ്ട് തൻ്റെ മേൽ ചാർത്തപ്പെടുന്ന ജാതി എപ്പോൾ വേണമെങ്കിലും ഉപേക്ഷിക്കാം എന്ന് ലേഖകൻ അഭിപ്രായപ്പെടുന്നു. എന്നാൽ ഒരു വ്യക്തി ജനിച്ചു വളർന്ന ജീവിത സാഹചര്യങ്ങളിൽ നിന്നും സംസ്കാരങ്ങളിൽ നിന്നും രൂപപ്പെടുന്നതാണ് അവൻ്റെ മാതൃഭാഷ. മാതാവിൻ്റെ ഗർഭപാത്രത്തിൽ രൂപം കൊള്ളുന്നത് മുതൽ ജീവവായു പോലെ ആ മാതൃഭാഷ അവൻ്റെ ഉള്ളിലേക്ക് കടന്നു വരും. പിൽക്കാലത്ത് ഏത് ഭാഷ സ്വീകരിച്ചാലും തലച്ചോറിൻ്റെ ഏതെങ്കിലും കോണിൽ വേർപെടുത്താനാവാത്ത വിധം മാതൃഭാഷ നിലകൊള്ളും. ബോധപൂർവം ആർക്കും അത് മാറ്റാനാവില്ല. ഏത് വിദേശ രാജ്യങ്ങളിൽ താമസിച്ചാലും ഏത് ജാതിയിൽ പിറന്നാലും ലോകത്തെവിടെയാണെങ്കിലും മലയാളി മലയാളി തന്നെയാണ്. അത് തന്നെയാണ് മാതൃഭാഷയുടെ ശക്തി. മറ്റൊരു ചോദ്യത്തിലേക്ക് പോകാം. ഒരു ഭാഷ പഠിക്കുക എന്നാൽ അതിലൂടെ ഒരു ജനതയുടെ സംസ്കാരത്തെ അറിയുക എന്നുകൂടിയാണ് അർത്ഥം. ലേഖകൻ ഇപ്രകാരം അഭിപ്രായപ്പെട്ടതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാവാം? ഭാഷ എന്നത് വെറും പദങ്ങൾ മാത്രമല്ല, അതിന് നമ്മുടെ സംസ്കാരവുമായി അഭേദ്യമായ ബന്ധമുണ്ട്. മനുഷ്യരുടെ ജീവിതത്തിൻ്റെയും സമൂഹത്തിൻ്റെയും ഭാഗമായി വരുന്നതെല്ലാം സംസ്കാരത്തിൽ ഉൾപ്പെടും. ജനങ്ങൾ സംസാരിക്കുന്ന ഭാഷയിൽ അവരുടെ ജീവിതവും പ്രാദേശികമായ സമ്പൽ സമൃദ്ധിയുമെല്ലാം നമുക്ക് കാണാൻ കഴിയും. അതായത് ഭാഷയിലൂടെ വെളിപ്പെടുന്നത് നമ്മുടെ സംസ്കാരമാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു ഭാഷ പഠിക്കുക എന്നാൽ അതിലൂടെ ആ ജനതയുടെ സംസ്കാരത്തെ അറിയുക കൂടിയാണ് എന്ന് പറയുന്നത്.